ഹലോ കൂട്ടുകാരെ, ഇന്ന് വളരെ മടിയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അടുക്കളയിൽ കയറി പെട്ടെന്ന് തട്ടിക്കൂട്ടി ജോലികൾ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ആദ്യം ചെയ്യാൻ പോയെന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പം ഉണ്ടാക്കാനാണ് കേട്ടോ. മാവൊക്കെ ഞാൻ തലേന്നേ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ തനിയെ കണ്ടുപിടിച്ചതാണ് കേട്ടോ. നമ്മുടെ ചെമ്പ പുട്ടുപൊടി ഉണ്ടല്ലോ, അതൊക്കെ വെള്ളത്തിലിട്ട് കുറച്ച് നേരം കുതിർത്ത് വെച്ച് അതിനുശേഷം കുറച്ച് ചോറും പിന്നെ തേങ്ങയും പഞ്ചസാരയും വെള്ളവും കുറച്ചളവിൽ മാത്രം ഉഴുന്നും കൂടെ ചേർത്ത് കുതിർത്ത് വെച്ചിട്ട് ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനത് അരച്ച കേട്ടോ. പിറ്റേന്നായപ്പോഴത്തേക്ക് നമ്മുടെ അപ്പമാവ് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല കളറല്ലേ, കാണാൻ നല്ല കളറുമാണ്. അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ മീൻ റെഡിയാക്കാമെന്ന് കരുതി. മത്തിമീനായിരുന്നു കേട്ടോ. നല്ല നല്ല ടേസ്റ്റുള്ള മത്തിയാണ്. മുള്ളൊക്കെ വളരെ കുറഞ്ഞ അളവിലുള്ളൊരു മത്തിയാണ് കേട്ടോ. ഞാൻ വാങ്ങിയപ്പോൾ ഒന്ന് ഭയന്ന് നല്ല മുള്ളായിരിക്കുമെന്ന് കരുതി, പക്ഷേ നല്ല നെയ്യൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റുള്ള മത്തിയായിരുന്നു. അത് നമ്മുടെ അരപ്പൊക്കെ സെറ്റാക്കി അതിലേക്ക് ഇട്ട് കൊടുത്ത് അത് മാറ്റി വെച്ചിട്ട് പിന്നെ അതിൽ നിന്ന് തന്നെ കുറച്ചെടുത്ത് വറക്കാൻ വെച്ചു കേട്ടോ. വറക്കാൻ വെച്ചതിന് ശേഷം കുറേ ഞാൻ ഓൾറെഡി പാനിൽ തന്നെ വെച്ചിട്ടാണ് ഞാൻ എണ്ണയൊക്കെ ഒഴിച്ച് വറക്കാൻ വെച്ചത്. ചില സമയത്ത് ഇളകാനൊരു പാടുപെടും കേട്ടോ, ഇങ്ങനെ വെക്കുന്നതുകൊണ്ടാണെന്നൊന്നും അറിയത്തില്ല. പിന്നെ അപ്പോഴത്തേക്ക് നമ്മുടെ മീൻകറിയൊക്കെ സെറ്റായി വന്നിട്ട് കുറേ പച്ച വെളിച്ചെണ്ണയൊക്കെ തൂകിയിട്ട് അതങ്ങ് മാറ്റി വെച്ച് പിന്നെ നമ്മുടെ മീനും തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് പൊരിച്ചെടുത്ത കേട്ടോ. ഈ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുന്നോളെന്ന് കരുതി കേട്ടോ. ഫുഡ് മീൻസ് ബ്രേക്ക്ഫാസ്റ്റ്. അത് ഇതൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കുന്നോളെന്ന് കരുതി. അപ്പോൾ സമാധാനത്തോടെ കഴിക്കാമല്ലോ. അപ്പോൾ നമ്മുടെ ചോറും ഇന്നലത്തെ മീൻ പീരയും പിന്നെ തക്കാളി രസവും മീൻ കറിയും മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഉള്ളി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ അപ്പം കഴിച്ചേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.